ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ നമ്മൾ അരിയൊക്കെ കുറച്ച് കൂടുതലൊക്കെ വാങ്ങി വെക്കുന്ന സമയത്ത് ചിലപ്പോൾ അതിനകത്ത് ഇതുപോലെ ചെള്ള്, വണ്ട്, അതുപോലെ ഈച്ചയും മറ്റു പ്രാണികളൊക്കെ കയറാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നമ്മുടെ അരി പെട്ടെന്ന് ചീത്തയായി പോകും, നമുക്ക് ഉപയോഗിക്കാൻ പറ്റാണ്ട് വരികയും ചെയ്യില്ലേ. അപ്പോൾ അങ്ങനെ നമ്മുടെ അരി നല്ല ഫ്രഷായിട്ടിരിക്കാൻ വേണ്ടി, ചീത്തയായി പോകാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം അതിനായിട്ട് നമ്മുടെ അരി നല്ല ഫ്രഷായിട്ട് ചെള്ളും വണ്ടൊന്നും കയറാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ഇതുപോലെ നമ്മുടെ ബേ ലീഫുണ്ട്, നമ്മുടെ പട്ട, കറുവപ്പട്ടയുടെ ഇല. അത് നമുക്കിതുപോലെ ഒന്നോ രണ്ടോ എണ്ണം നമുക്കിതുപോലെ അരിക്കുള്ളിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് ഈച്ചയോ ചെള്ളോ വണ്ടൊന്നും പ്രാണികളൊന്നും കയറാതെ നമുക്ക് സൂക്ഷിച്ച് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ നമുക്ക് വെളുത്തുള്ളി ഇതുപോലെ തന്നെ നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ ഒരല്ലി വെളുത്തുള്ളി, ഒരല്ലിയല്ല ഒരു ഫുൾ വെളുത്തുള്ളി ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി അല്ലിയായിട്ട് നമുക്ക് അടർത്തിയിടണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ഇട്ട് കൊടുക്കുകയാണെങ്കിലും ഈ ഒരു സ്മെല്ല് കൊണ്ട് അതിനകത്ത് പ്രാണിയോ ഈച്ചയോ ഒന്നും കയറത്തില്ല. അടുത്തത് ഗ്രാമ്പുവാണ്. നമുക്ക് ഗ്രാമ്പു ഇതുപോലെ കുറച്ച് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു സ്മെല്ലും നല്ലതാണ്. അപ്പോൾ അതിനുള്ളിലേക്ക് പ്രാണികളൊന്നും കയറാതിരിക്കാനും ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇനി അടുത്ത ടിപ്പ് നോക്കാം. ഇവിടെ കുറച്ച് മഞ്ഞൾപ്പൊടി ഞാനിവിടെ ഒരു ടിഷ്യൂ പേപ്പറിനകത്തോട്ട് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ കായത്തിൻ്റെ പൊടിയാണ്. അപ്പോൾ അതുകൂടി കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് രണ്ടും കൂടി ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ടിഷ്യൂ പേപ്പർ നന്നായിട്ടൊന്ന് അതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. എടുത്തിട്ട് ഒരു റബ്ബർ ബാൻഡോ എന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കുക, അത് അഴിഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടി. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നമ്മുടെ അരി വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് ഇത് ഇതുപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്. ഈ മഞ്ഞൾപ്പൊടിയും കായവും കൂടെ ഉള്ളതുകൊണ്ട് ഇതിനകത്തേക്ക് ചെള്ളൊന്നും ഒരിക്കലും കയറത്തില്ല. നല്ല ഫ്രഷായിട്ട് തന്നെ നമ്മൾ അരി എപ്പോഴും ഒരു കേടും കൂടാതെ വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഈ കായത്തിൻ്റെ ഇതുപോലുള്ള ബോട്ടിലുകൾ നമ്മളതിൽ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് വേണമെങ്കിൽ നമുക്ക് കായപ്പൊടി ഉണ്ടെങ്കിലും കുഴപ്പമില്ല, ഇല്ലാത്ത പൊടി കാലിയായ കുപ്പിയാണെങ്കിലും കുഴപ്പമില്ല. ആ ഒരു സ്മെല്ല് മാത്രം മതി. നമുക്കിതുപോലെ അരിക്കുള്ളിലേക്ക് ഒന്ന് ഇറക്കി വെച്ച് ഇതുപോലെ കൊടുത്താൽ മതി. അരിയൊന്നും കേടാവാതിരിക്കും കേട്ടോ. അടുത്തതെന്ന് വെച്ചാൽ പുതിനയിലയാണ്. നമ്മുടെ ഈ പുതിനയില ഉണ്ടെങ്കിൽ ഇതുപോലെ ഒരു തണ്ട് നമ്മൾ അടർത്തി അരിക്കുള്ളിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചെള്ളു ഒന്നും കയറാതെ നമ്മുടെ അരി നന്നായിട്ട് ഫ്രഷായിട്ട് തന്നെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ഇനി മറ്റൊരു ടിപ്പാണ് വിനാഗിരി. ഇത് കുഞ്ഞു പാത്രത്തിൽ ഇതുപോലെ വിനാഗിരി എടുക്കുക. അതിന് ശേഷം നമുക്കിത് അരിക്കുള്ളിലേക്ക് ഇതുപോലെ ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ചെള്ളം എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ അത് ഇറങ്ങി പോവുകയും ചെയ്യും. ചെള്ളും വണ്ടുമൊന്നും കയറാതിരിക്കുക, പൂപ്പലൊന്നും പിടിക്കാതിരിക്കുകയും ചെയ്യും. നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ മിക്കവാറും അരി വാങ്ങിക്കുമ്പോൾ അതിനകത്തൊക്കെ ചെള്ളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അരിക്കുള്ളിലേക്ക് നമ്മൾ ഇതുപോലെ കുറച്ച് വിനാഗിരി എടുത്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ അരിക്കുള്ളിൽ നിന്നും നമ്മുടെ ആ ചെള്ളൊക്കെ ഇറങ്ങി പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെയാണ് നമ്മുടെ വറ്റൽമുളക്. കുറച്ച് ഒന്നോ രണ്ടോ വറ്റൽമുളക് നമ്മൾ അരിയുടെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിനകത്ത് ചെള്ളൊന്നും കയറാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. നല്ലൊരു ടിപ്പാണ് വറ്റൽമുളക്. അത് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്.
അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. എല്ലാവരും ഈ ടിപ്പൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.